മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഉപവാസ സമരവുമായി തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ. മുല്ലപ്പെരിയാർ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന പേരിൽ തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ഉപവാസ സമരം അഡ്വക്കേറ്റ് റസൽ ജോയി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷന്റെയും മർച്ചന്റ് യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിലാണ് മുല്ലപ്പെരിയാർ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന പേരിൽ തൊടുപുഴയിൽ ഏകദിന ഉപവാസം നടത്തിയത്. സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ഉപവാസ സമരം അഡ്വക്കേറ്റ് റസൽ ജോയി ഉദ്ഘാടനം ചെയ്തു.
84 ഡാംസ് ഉണ്ടാക്കി വെച്ചു. നിങ്ങൾ മനസ്സിലാക്കുക, മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാമാണ് നമ്മുടെ നാശത്തിന്റെ തുടക്കം. നമുക്കിവിടെ എന്നാ വെള്ളപ്പൊക്കം ഉണ്ടായത്? ഇവിടെ ഇരിക്കുന്ന പ്രായമായവർ പറയുമായിരിക്കും, 99-ലെ വെള്ളപ്പൊക്കം. 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് 1924-ലെ വെള്ളപ്പൊക്കമാണ്. ഇത് മുല്ലപ്പെരിയാർ ഡാം പണിത് വെച്ചത് കൊണ്ടുണ്ടായ വെള്ളപ്പൊക്കമാണ്. നിങ്ങൾക്കറിയാം, ഒരു നദി സഹ്യപർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് 1000 കൈവഴികളായി ഒഴുകി കേരളത്തെ മൊത്തം നനച്ച് കേരളത്തിലെ ബാക്കി 43 നദികൾക്കും ജലസ്രോതസ്സായി. മണ്ണിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടെങ്കിൽ പുഴയിൽ വെള്ളം ഉണ്ടാവും. കേരളത്തിലെ 43 നദികൾക്കും ജലസ്രോതസ്സായി സമ്പന്നത നമ്മുടെ നാടിന് തന്നിട്ടൊഴുകിയ ഒരു നദി. ഈ സമ്പന്നത നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എവിടെ പോകണം? ശ്രീ പത്മനാഭന്റെ അടുത്ത് പോകണം.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ മത, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വ്യാപാരി വ്യവസായി നേതാക്കളും പങ്കെടുത്തു. News bureau, MD news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.